എന്താ പോരുന്നോ? നിലത്ത് കാലുറയ്ക്കാതെ അരികിലേക്ക് നടന്നു വരുന്ന രണ്ടുപേർ. പേടിയോടെ നക്ഷത്ര വെയിറ്റിംഗ് ഷെഡിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഷോ, അങ്ങനെങ്ങ് പോകാതെ കൊച്ചേ, നിനക്ക് വേണ്ടത് ഞങ്ങൾ തരാം. കൃഷ്ണ. കണ്ണുകൾ നിറഞ്ഞു. മഴത്തുള്ളികൾ മുഖത്തേക്ക് വന്ന് പതിക്കുമ്പോൾ വലം കൈയാൽ തുടച്ചു നീക്കി ധൃതിയിൽ മുന്നിലേക്ക് ഓടി. എടി നിക്കടി! അവരുടെ ഉച്ചത്തിലുള്ള സ്വരം. തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഫുട്പാത്തിൽ നിന്നും റോഡിലേക്ക് ചാടിയിറങ്ങി. കെട്ടിക്കിടക്കുന്ന മഴവെള്ളം. അവൾ റോഡിലേക്ക് മറിഞ്ഞു വീണു. ആ! ഉറക്കെ കരച്ചിലോടെ വിളിച്ചു. മുന്നിൽ ഒരു വണ്ടിയുടെ പ്രകാശം. കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. ഇരു ഷോൾഡറിലും ഉറപ്പുള്ള കൈയുടെ തണുപ്പ്. അവളുടെ ശരീരം ഒന്ന് വെട്ടി വിറച്ചു. എഴുന്നേൽക്ക്, എന്തേലും പറ്റിയോ? കടുപ്പത്തിൽ ചോദിച്ചു. പതിയെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താടാ നിനക്കൊക്കെ എന്തിന്റെ കേടാ? അവന്റെ ദേഷ്യത്തോടെയുള്ള സ്വരം. രണ്ടും തിരിഞ്ഞോടി. നീ രാത്രി എവിടെ പോവാ? പല്ല് കടിച്ചു പിടിച്ച് ചോദിക്കുമ്പോൾ നക്ഷത്രയുടെ മുഖം ചുളിഞ്ഞു. ഹെൽമറ്റിന് ഇടയിലൂടെ കാണുന്ന മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താ? അത് ഈ ശബ്ദം. അവളൊന്ന് വിക്കി. പതിയെ ഹെൽമറ്റ് ഊരി മാറ്റി. നക്ഷത്രയുടെ കണ്ണുകൾ വിടർന്നു. ഈ ശബ്ദം ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട് അല്ലേ? ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ തല താഴ്ത്തി നിന്നു. ഈ സമയത്ത് എവിടെ പോവാ? ഇത് നിന്റെ കുഗ്രാമമല്ല, സിറ്റിയാ. അത് മറക്കരുത്. എന്തേലും സംഭവിച്ചാൽ നിന്ന് കരയാനേ പറ്റൂ. നനവ് പടർന്ന ഡ്രസ്സിൽ അവന് മുന്നിൽ നിൽക്കാനുള്ള ജാള്യത. തോളിൽ കിടന്ന ബാഗെടുത്ത് നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. നാച്ചു കടുപ്പത്തിൽ വിളിച്ചു. നാട്ടിൽ പോകാനിറങ്ങിയതാ. ബസ് 6 മണിക്കായിരുന്നു, പക്ഷെ ഇതേവരെ വന്നില്ല, വിക്കലോടെ പറഞ്ഞു. മഴയല്ലേ, ബസ് ഒരു പക്ഷേ മുന്നേ പോയി കാണും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരു മയവുമില്ലാതെ ആദർശ് പറയുമ്പോൾ അവൾ തല ഉയർത്തി ആ മുഖത്തേക്ക് നോക്കി. അപ്പ കവലയിൽ കാത്തു നിൽക്കും, ഒന്ന് ബസ് സ്റ്റാൻഡിലാക്കി തരൂ. അവൻ്റെ കണ്ണുകൾ കൂർത്തു. അവളെ അടിമുടി നോക്കി. ഈ കോലത്തിൽ നന്നായിരിക്കും, ബുദ്ധി വളർച്ച എത്തിയില്ല അല്ലേ? അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ആദർശ് ബുള്ളറ്റിലേക്ക് കയറി. വന്ന് കയറ്, ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ നിന്ന് പരിങ്ങി. എന്താ ഇനി ഞാൻ എടുത്തു കയറ്റണോ? ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവൻ ചോദിക്കുമ്പോൾ തളർച്ചയോടെ കുഴഞ്ഞു പോകുന്ന കാലുകൾ വലിച്ചു വെച്ച് ബുള്ളറ്റിന് അരികിലായി നിന്നു. ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? ഞാൻ ഇതിൽ കയറിയിട്ടില്ല, പേടിയാ, ഷോളിൻ്റെ തുമ്പിൽ തെരുത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദർശിൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. മഴത്തുള്ളികൾ നെറ്റിത്തടത്തിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങുന്നുണ്ട്. നീണ്ട നാസികത്തുമ്പിലൂടെ അധരത്തെ മുത്തമിടുന്ന മഴത്തുള്ളിയെ കുശുമ്പോടെ നോക്കി. ഞാൻ എടുത്തു കയറ്റട്ടെ? അവൻ്റെ ഭാവം മാറി. അവൾ ഞെട്ടലോടെ തല ഉയർത്തി. വേണ്ട.
വിക്കലോടെ പിന്നിലേക്ക് നീങ്ങി നിന്നു. വേണ്ടേ വേണ്ട, ദേ ഇതിൽ കാല് വെച്ച് കയറിക്കോ. എന്നിട്ട് പതിയെ ഇരു സൈഡിലായി കാലിട്ടിരുന്നു. അവൻ്റെ ചുണ്ടിലെ ചിരി. നക്ഷത്രയുടെ ഹൃദയം ഒന്ന് തണുത്തു. ആദർശിന്റെ തോളിൽ അവളുടെ കൈകൾ അമർന്നു. അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. പതിയെ കയറിയിരുന്നു. ഓക്കെ അല്ലേ, പോകാം? തല ചരിച്ച് അവൻ ചോദിച്ചു. വീഴോ? ഞാൻ ആദ്യ പരിങ്ങലോടെ ചോദിക്കുമ്പോൾ ആദർശ് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ യാത്ര എൻ്റെ ഒപ്പം, ഇനി അങ്ങോട്ടും എൻ്റെ ഒപ്പം മതി. ചിരിയോടെ സൈഡ് മിറർ വഴി നക്ഷത്രയെ നോക്കി. വീഴില്ല, മുറുകെ പിടിച്ചു. അവൻ പറയുമ്പോൾ ഷോൾഡറിൽ അവളുടെ വിരലുകളായിരുന്നു. വേഗത്തിൽ ബുള്ളറ്റ് മുന്നിലേക്ക് കുതിച്ചു. പേടിയോടെ അവളുടെ കൈകൾ ഷർട്ടിൽ മുറുകി അള്ളിപ്പിടിച്ചു. ആദർശ് ചിരിച്ചു. ഹാൻഡിലിരുന്ന അവൻ്റെ ഇടത് കൈ അയഞ്ഞു. നാച്ചു പതിയെ വിളിച്ചു. മുറുകെ അടച്ച കണ്ണുകൾ വലിച്ചു തുറന്നു. പേടിയാവുന്നുണ്ടോ? തല ചുറ്റുവാ. ദയനീയമായ മുഖഭാവം. ആ കൈ ദേ ഇവിടെ വെച്ചോ. അവൻ്റെ ഇടുപ്പിൽ കൈകൾ വെച്ചു ചുറ്റി പിടിച്ചു. ഇനി വീഴില്ലാട്ടോ. വാത്സല്യം നിറയുന്ന അവൻ്റെ മുഖം. തല കുലുക്കിക്കൊണ്ട് ആദർശിൻ്റെ പിൻഭാഗത്ത് മുഖം അമർത്തി വെച്ചു. അവളുടെ ചൂട് പിടിച്ച നിശ്വാസം ദേഹത്തേക്ക് പതിക്കുമ്പോൾ അവൻ്റെ ശരീരം ആ ചെറുമഴയിലും പൊള്ളിപ്പിടഞ്ഞു. ഈശ്വരാ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ എന്നെ പരീക്ഷിക്കുന്നതാണോ? അവൻ്റെ ഇടം കൈ അവളുടെ കൈക്കുമേലെ ചേർന്നു. നക്ഷത്ര തല ഉയർത്തി. എന്തിനാടി ഇന്നെൻ്റെ മനസ്സിനെ ഇത്രമാത്രം വേദനിപ്പിച്ചത്? തളർന്നു പോയി ഞാൻ. ഒന്ന് കഴിക്കാനായി ഇറങ്ങിയതാ. പക്ഷെ എൻ്റെ നാച്ചൂട്ടിയെ ഈ അവസ്ഥയിൽ കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവൻ്റെ ചിരിച്ച മുഖം. എന്ത് കഴിക്കാൻ? അവളിൽ സംശയം. അവൻ കണ്ണ് ചിമ്മി. എപ്പോഴുമില്ല, മനസ്സിന് വേദന വരുമ്പോൾ മാത്രം ഒരാശ്വാസം. നക്ഷത്രയുടെ മുഖം വീണ്ടും പിൻഭാഗത്ത് അമർന്നു. ബുള്ളറ്റ് ഹോസ്റ്റലിന് കുറച്ച് മാറി നിർത്തി. നാച്ചു പ്രണയത്തോടെ വിളിച്ചു. അവൾ തല ചരിച്ച് ചുറ്റും നോക്കി. ഇറങ്ങുന്നില്ലേ? ഹോസ്റ്റലെത്തി. അവൾ മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. എന്തേ പോകുന്നില്ലേ? ആദർശ് തല ചരിച്ച് ചോദിച്ചു. അത് 7 മണി കഴിഞ്ഞാൽ ഹോസ്റ്റൽ ഗേറ്റ് അടയ്ക്കും. പിന്നെ അകത്തേക്ക് കയറാൻ പെർമിഷൻ ഇല്ല. അവൻ്റെ ചുണ്ടിൽ നിറഞ്ഞ ചിരി വിരിഞ്ഞു. അവൾ കാണാതെ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി അമർത്തി. ആണോ? ഇനി എന്ത് ചെയ്യും? വെപ്രാളത്തിൽ ചോദിച്ചു. അറിയില്ല, വിഷമത്തോടെ പറഞ്ഞു. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. മുന്നിലേക്കുള്ള യാത്രയിൽ ആദർശിന്റെ ഹൃദയം പടപടാമിടിച്ചു. എൻ്റെ പെണ്ണ് ഇന്ന് എൻ്റെ ഒപ്പം. ചുണ്ടുകൾ ശബ്ദം പുറത്തേക്ക് വരാതെ പുലമ്പി. നാച്ചൂട്ടി ഇറങ്ങ്. അവൾ ചുറ്റിനും പരതി നോക്കിക്കൊണ്ട് പതിയെ ഇറങ്ങി. വാ. വലം കൈയിൽ അവൻ്റെ ഇടം കൈ കൊരുത്ത് പിടിച്ചു. എനിക്ക് വേണ്ട.
ഗീ റോസ്റ്റ് ദോശ പാഴ്സൽ വാങ്ങുമ്പോൾ പതിയെ പറഞ്ഞു. പറ്റില്ലല്ലോ. ചിരിയോടെ പാഴ്സലും വാങ്ങി പുറത്തേക്ക് നടന്നു. വീണ്ടും മുന്നിലേക്കുള്ള യാത്ര. നമ്മൾ എവിടെ എവിടെ പോവാ? പരിങ്ങലോടെ ചോദിച്ചു. നാച്ചൂട്ടിക്ക് പേടിയുണ്ടോ? അവൻ വണ്ടി സ്ലോ ചെയ്തു. ഇല്ല, പതിയെ പറഞ്ഞു. ഒരു തണുത്ത കാറ്റ് ശരീരത്തെ മൊത്തമായി പൊതിയുമ്പോൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. ആദർശേ, ഈ പെണ്ണ് നിന്റെ ക്ഷമ പരീക്ഷിക്കുന്നതാ. Control yourself. Bullet ഒരു ഗേറ്റിന് മുന്നിൽ നിർത്തി. അവൾ തല പതിയെ ഉയർത്തി. പടുകൂറ്റൻ മതിൽക്കെട്ട്. പുറത്തു നിൽക്കുന്നവർക്ക് അകത്തെ ഒന്നും കാണാൻ പറ്റില്ല. മൊബൈലെടുത്ത് എന്തോ ചെയ്തതും ഗേറ്റ് താനേ തുറന്നു. നക്ഷത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു. റിമോട്ട് കൺട്രോളാണ്. അകത്തേക്ക് കയറാനും പുറത്തേക്കിറങ്ങാനും എൻ്റെ മൊബൈൽ വേണം. പെട്ടെന്ന് അവൻ പറയുമ്പോൾ ഹൃദയം പേടിയോടെ മിടിച്ചു. ബുള്ളറ്റ് ഇന്റർലോക്കിട്ട വഴിയിലൂടെ കുറച്ച് മുന്നിലേക്ക് ചലിച്ചു. ഇരു സൈഡിനായി ഗാർഡനാണ്. നിറയെ പ്രകാശം. കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. ഇഷ്ടായോ? ബുള്ളറ്റ് വീടിന് മുന്നിൽ നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ പതിയെ ഇറങ്ങി. ഇത് കൊട്ടാര സാദൃശ്യമുള്ള ഇരുനില വീട്ടിലേക്ക് വിരൽ ചൂണ്ടി. എൻ്റെ വീടാ, വാ. അവൻ മുന്നേ നടന്നു. അവൾ ഗേറ്റ് ഭാഗത്തേക്ക് നോക്കി. കൃഷ്ണ, ഒന്ന് പുറത്തേക്കിറങ്ങാൻ പോലും എനിക്ക് കഴിയില്ല. വരേണ്ടിയിരുന്നില്ല. ഈ വീട്ടിൽ എനിക്ക് എന്തേലും സംഭവിച്ചാൽ പുറം ലോകം അറിയുക കൂടിയില്ല. ആലോചനയോടെ നിന്നു. നാച്ചു വാ. പെട്ടെന്ന് അവൻ്റെ ഉറക്കെയുള്ള സ്വരമുയർന്നു. അമ്മയോ ആരേലും കാണാതിരിക്കില്ല, സമാധാനത്തിൽ പറഞ്ഞു. അവൾ മുന്നിലേക്ക് നടന്നു. എൻ്റെ വീട്ടിൽ ആദ്യമല്ലേ, വലതുകാൽ വെച്ച് തന്നെ കയറിക്കോ. തിരിഞ്ഞു നോക്കാതെ അവൻ പറയുമ്പോൾ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. ആദ്യം തന്നെ ഒരു വലിയ ലിവിങ് റൂം. ഒരു സൈഡിലായി L model settee, single size രണ്ട് സെറ്റി, നടുവിലായി റൗണ്ട് ടേബിൾ, ചുവരിൽ സെറ്റ് ചെയ്തിരിക്കുന്ന വലിപ്പമുള്ള TV, വാൾ പെയിൻറ്റിങ്സിനിടയിൽ ആദർശിൻ്റെ പലതരം ഫോട്ടോസ്. കണ്ണുകൾ അവിടമാകെ പരതി നടക്കുമ്പോൾ ഗ്ലാസിൽ തീർത്ത സ്റ്റെയർ കണ്ണിലുടക്കി. കൃഷ്ണ, ഓടിക്കയറുമ്പോൾ പൊട്ടി വീണാൽ നടു ഒടിഞ്ഞ് ജീവിതകാലം മുഴുവൻ കിടക്കാം. നാച്ചൂട്ടി, ഉറക്കെയുള്ള ആദർശിൻ്റെ സ്വരം. അവളൊന്ന് ഞെട്ടി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു. വാ, ദേ ഇത് കഴിക്ക്. ഡൈനിങ് ടേബിളിലേക്ക് പാഴ്സൽ വെച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ കണ്ണുകൾ ആരെയോ കാണാനെന്ന പോലെ പാഞ്ഞു നടന്നു. ആരെയാ നോക്കുന്നേ? പാഴ്സൽ തുറന്ന് ഒരു പ്ലേറ്റ് എടുത്ത് രണ്ട് ഗീ റോസ്റ്റ് പകർന്നു. ആ, അത് ഇവിടെ അമ്മയും അച്ഛനും ഇല്ലേ? വിക്കലോടെ ചോദിച്ചു. അവൻ തല ഉയർത്തി നക്ഷത്രയെ നോക്കി. വേദന നിറഞ്ഞ ചിരിയോടെ അരികിലേക്ക് വന്നു. അവൾ ആദർശിനെ തന്നെ നോക്കി നിന്നു. പപ്പയ്ക്ക് ബാംഗ്ലൂരിൽ ബിസിനസ്സാണ്. പിന്നെ അമ്മ. നാച്ചൂട്ടിക്ക് എൻ്റെ അമ്മയെ കാണണോ? അവൻ്റെ ശബ്ദമിടറുമ്പോൾ അവളുടെ മുഖം ചുളിഞ്ഞു. ആ, കാണണം, മറ്റൊന്നും ചിന്തിക്കാതെ പറഞ്ഞു. എന്നാ വാ.
അവൻ ഒരു റൂമിന് മുന്നിലേക്ക് നടന്നു. ഡോറ് തുറന്നു. അകത്തേക്ക് കയറി ലൈറ്റ് ഇട്ടു. നക്ഷത്ര പുറത്തു തന്നെ നിന്നു. വാ പെണ്ണെ, ഉറക്കെ പറയുമ്പോൾ അകത്തേക്ക് കയറി. കണ്ണുകൾ വൃത്തിയായി കിടക്കുന്ന റൂമിലൂടെ ഒന്ന് ഓടി നടന്നു. ദേ അതാണമ്മ. വാളിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. നക്ഷത്ര ഒന്ന് ഞെട്ടി, ഹൃദയം പിടച്ചു. എൻ്റെ 3 വയസ്സിൽ മരിച്ചതാ. അമ്മയെക്കുറിച്ച് ഓർത്തെടുത്ത് പറയാൻ നിന്നെപ്പോലെ തന്നെ എനിക്കും അറിയില്ല. നമ്മൾ കുഞ്ഞായിരുന്നില്ലേ? കണ്ണ് നിറച്ചു നിൽക്കുന്ന പെണ്ണിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്താ പറ്റിയേ? അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി ചോദിച്ചു. Car accident. പുതിയ ഡ്രൈവറായിരുന്നു. അയാളുടെ തെറ്റല്ല. കാറ് നിർത്തിയിട്ട് അയാൾ മെഡിക്കൽ ഷോപ്പിൽ കയറിയ സമയം നിയന്ത്രണം തെറ്റി വന്നൊരു വണ്ടി. 1 വർഷത്തോളം കോമാ സ്റ്റേജിൽ കിടന്നു എന്നാ പപ്പ പറഞ്ഞത്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തി, ഒന്നും ഫലമുണ്ടായില്ല. കോടികളുണ്ടായിട്ട് എന്താ കാര്യം? ഒരു ജീവൻ രക്ഷപ്പെടാൻ ദൈവം തന്നെ തീരുമാനിക്കണം. അവൻ്റെ വേദനയോടെയുള്ള സ്വരം. നക്ഷത്രയുടെ കൈകൾ ആ വിരിഞ്ഞ നെഞ്ചിൽ പതിയെ തഴുകി, ആശ്വസിപ്പിക്കാൻ എന്ന പോലെ. നമുക്ക് പോകാം, ഫുഡ് കഴിച്ച് കിടക്കാം. പെട്ടെന്ന് അവൻ പറയുമ്പോൾ ബോധം വീണതുപോലെ ആദർശിൻ്റെ നെഞ്ചിൻ ചൂടിൽ നിന്നും അകന്നു മാറി. എന്താ എൻ്റെ നാച്ചൂട്ടിക്ക് പേടി കൂടുതലാണല്ലോ? അവൾ തല താഴ്ത്തി നിന്നു. ഡ്രസ്സൊക്കെ നനഞ്ഞിരിക്കുവാണല്ലോ, മാറിയിടാൻ ഡ്രസ്സുണ്ടോ നാച്ചു? ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ ആദർശ് ചോദിച്ചു. അവൾ തല വിലങ്ങനെ ചലിപ്പിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും ലിവിങ് റൂമിലേക്ക് നടന്നു. TV on ചെയ്തു. നാച്ചു ഇവിടെ ഇരുന്നു, ഞാൻ ദേ വരുന്നു. അവൻ തിരിഞ്ഞകത്തേക്ക് നടന്നു. കൃഷ്ണ, ഇന്ന് എന്തായാലും ഉറക്കം വരില്ല, പേടിയാവുക. പുറമേ കാണുന്നത് പോലെ ആയിരിക്കില്ല എല്ലാവരും. പേടിയോടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ദേ ഇത് കഴിച്ചോ. ഒരു ബൗളിൽ കട്ട് ചെയ്ത ഫ്രൂട്ട്സ്. എനിക്ക് വേണ്ട, പതിയെ അവൾ പറയുമ്പോൾ നക്ഷത്രയ്ക്കരികിലായി ചേർന്നിരുന്നു. ഈ സമയത്ത് ഇതൊക്കെ കഴിക്കണം, ഇല്ലേൽ ഇതുപോലെ വിളറി വെളുത്തിരിക്കും. എൻ്റെ പെണ്ണെന്നും ആരോഗ്യത്തോടെ സുന്ദരിയായിരിക്കണം. അവൾ ദയനീയമായി ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാം നാച്ചൂട്ടിയുടെ സങ്കടം. അപ്പ സമ്മതിക്കും, സമ്മതിപ്പിക്കും. ഈ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കും. നിന്നെ എനിക്കിഷ്ടാ, പ്രാണൻ പോലെ. ഒരിക്കലും എൻ്റെ നാച്ചു തനിച്ചാവില്ല. പ്രണയത്തോടെ പറഞ്ഞ് ഒരു പീസ് ആപ്പിൾ അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. നമുക്ക് കിടക്കാം, എനിക്ക് നല്ല ഉറക്കം വരുന്നു. എന്നും ഇതിലും നേരത്തെ ഞാനുറങ്ങും. ഒറ്റയ്ക്കല്ലേ, സംസാരിക്കാനും പറയാനും ആരുമില്ല. സങ്കടത്തോടെ പറഞ്ഞ് നക്ഷത്രയുടെ തോളിലേക്ക് തല ചേർത്ത് ചാരി കിടന്നു. ആ അപ്പ എന്നെ കാത്തു നിൽക്കാവും, കാണാതെ വന്നാൽ പേടിക്കും. പെട്ടെന്ന് അവൾ പറയുമ്പോൾ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഷോൾഡറിൽ നിന്നും തല ഉയർത്താതെ ഫോൺ അവൾക്ക് മുന്നിലേക്ക് നീട്ടി.
വിളിച്ചു പറ. അവൾ ഫോൺ കയ്യിലേക്ക് വാങ്ങി. ഫോണിൻ്റെ വാൾപേപ്പർ കണ്ണിലുടക്കുമ്പോൾ ചുണ്ടുകൾ സന്തോഷത്തോടെ വിടർന്നു. നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നത് കൊള്ളാല്ലേ? എനിക്കിഷ്ടപ്പെട്ട പിക്കാണ്. ഫോണിൻ്റെ ലോക്ക് അവൻ തന്നെ പറഞ്ഞു കൊടുത്തു. എന്തേ അപ്പയുടെ നമ്പർ കാണാതെ അറിയില്ലേ? നമ്പർ ഡയൽ ചെയ്യാതെ ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോൾ ആദർശ് ചോദിച്ചു. അത് എന്തു പറയും, ഇത് തെറ്റാ? അവൻ തല പതിയെ ഉയർത്തി നക്ഷത്രയുടെ മുഖത്തേക്ക് നോക്കി. എന്ത് തെറ്റ്? ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഒരു വീട്ടിൽ ഒരു രാത്രി താമസിച്ചാൽ തെറ്റാകുന്ന എങ്ങനെ? ഒന്നുമില്ല, അപ്പയോട് പറ ബസ് കിട്ടിയില്ല, ഹോസ്റ്റലിലേക്ക് തിരികെ പോയിന്ന്. കള്ളമല്ലേ? അപ്പയോട് കള്ളം ഇതേവരെ പറഞ്ഞിട്ടില്ല. വിങ്ങലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദർശ് ചിരിയോടെ അവളുടെ തുടുത്ത കവിൾത്തടത്തിൽ ഒന്ന് തഴുകി. ഈ ഒരു പ്രാവശ്യം എനിക്ക് വേണ്ടി പ്ലീസ്, ഇനി പറയേണ്ടി വരില്ല. അതിനു മുന്നേ ഞാൻ അപ്പയെ കണ്ട് സമ്മതം വാങ്ങിക്കാം. തല കുലുക്കി സമ്മതിച്ചുകൊണ്ട് നമ്പർ ഡയൽ ചെയ്തു. വാതോരാതെ അപ്പയോട് സംസാരിക്കുന്നവളെ കണ്ണിറച്ച് നോക്കിയിരുന്നു. കോൾ കട്ട് ചെയ്ത് ഫോൺ അവന് മുന്നിലേക്ക് നീട്ടി. നാളെ പോകുവോ പെണ്ണെ? വേണ്ടായിരുന്നു. സങ്കടത്തോടെ പറയുന്നവനെ നോക്കിയിരുന്നു. അപ്പ നാളെ വരുമോന്ന് ചോദിച്ചു. അപ്പയെ പിരിഞ്ഞ് ഞാൻ നിന്നിട്ടില്ല, ഒന്ന് കാണാൻ കൊതിയായിട്ടാ. വിങ്ങലോടെ പറയുന്നവളുടെ കയ്യിൽ പിടിച്ചു നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. നാച്ചൂട്ടി, ഈ ദിവസം ഞാൻ മറക്കില്ല. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസാ എൻ്റെ പെണ്ണ്. നക്ഷത്രയുടെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. എൻ്റെ പെണ്ണ്. അവൻ്റെ സ്വരം ഹൃദയത്തിൽ തറച്ചു കയറി. കിടക്കാനാച്ചു, നാളെ രാവിലെ പോകണ്ടേ? അവൾ തലകുലുക്കി. നവാ. അവൻ മുന്നേ നടന്നു. ഗ്ലാസ് സ്റ്റെപ്പുകൾ ഓടിക്കയറുന്നവനെ നോക്കി താഴെ തന്നെ നിന്നു. എന്താ നാച്ചു, വാ. താഴേക്ക് ഓടിയിറങ്ങി. എന്താടാ, എന്തു പറ്റി? പേടിയുണ്ടോ? താഴ്ന്ന അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്തിനും എൻ്റെ നാച്ചുവിൻ്റെ സമ്മതം ഉണ്ടായാൽ മാത്രമേ ആ നിമിഷത്തിന് ഒരു പൂർണ്ണതയും സന്തോഷവും തരൂ. അതുകൊണ്ട് സമ്മതം തരുന്നതുവരെ ഞാൻ കാത്തിരിക്കും. അവൻ്റെ സ്വരം ചെവിക്കരികിൽ. പേടിയല്ല. ചെറുചിരിയോടെ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെന്താ? അവനിലും ചിരിയാണ്. അത് ഈ സ്റ്റെപ്പില്ലേ, കണ്ണാടിയല്ലേ, കഷ്ടകാലത്തിന് പൊട്ടുകയോ മറ്റോ ചെയ്താലോ? സ്റ്റെപ്പിലേക്ക് നോക്കി പറയുന്നവളെ കാണുമ്പോൾ അവനിൽ ചിരി പൊട്ടി. ഉറക്കെ ചിരിച്ചു. വേണ്ടാട്ടോ, കളിയാക്കുവാണല്ലേ? ചുണ്ട് കൂർപ്പിച്ച് അവൾ ചോദിക്കുമ്പോൾ അവൻ ചിരി നിർത്തി. ഒരിക്കലുമല്ല, എൻ്റെ നാച്ചൂട്ടിയെ ഞാൻ കളിയാക്കുവോ? അവളിലേക്ക് ചേർന്ന് നിന്നു. നാച്ചു ആ കൂർത്ത അധരത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് കുത്തി. അവൾ പിന്നിലേക്ക് നീങ്ങി ചുവരിൽ ചേർന്ന് നിന്നു.
പ്ലീസ് ഒന്ന് തൊട്ടോട്ടെ, പാവമല്ലേ ഞാൻ? അവൻ്റെ നേർത്ത സ്വരം. അതേ വേണ്ട നിക്ക്. വിറയ്ക്കുന്ന അവളുടെ കീഴ്ചുണ്ടിനെ താഴ്ത്തി. പ്ലീസ് മോളെ, ആദ്യേട്ടൻ ആദർശേട്ടൻ ഇതിൽ എന്തു വേണോ വിളിച്ചു, ഈ അത് ഇത് വേണ്ട. വിരലുകൾ കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് ചേക്കേറി. നക്ഷത്രയുടെ കണ്ണുകൾ ഒന്ന് പിടച്ചു. വെപ്രാളത്തോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. തെറ്റാണ്, വേണ്ട. എന്ത് തെറ്റ്? തൊടുന്നതിൽ തെറ്റുണ്ടോ നാച്ചു? അവൻ്റെ സ്വരത്തിലെ ഭാവമാറ്റം. അവൾ ചുവരിൽ ചാരി നിന്നു. വിരലുകൾ നെറ്റിത്തടത്തിൽ നിന്നും താഴേക്ക് ഇഴഞ്ഞിറങ്ങി. കവിൾത്തടത്തിലും നാസികത്തുമ്പിലും തലോടിയും തഴുകിയും അമരുമ്പോൾ അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. നാച്ചു. അവൾ പതിയെ മൂളി. എൻ്റെ പെണ്ണ് സുന്ദരിയാട്ടോ, കുഞ്ഞു പാവക്കുട്ടിയെ പോലെ. കീഴ്ചുണ്ടിൽ അവൻ ഞെരിച്ചു പിടിച്ചു. അവളൊന്ന് എരിവ് വലിച്ചു. വേദനിച്ചോ നാച്ചൂട്ടി? തൻ്റെ കരലാളനയിൽ തളരുന്ന പെണ്ണിനെ പ്രണയത്താൽ പൊതിഞ്ഞു പിടിച്ചു. ആദ്യമായി അറിയുന്ന പുരുഷസ്പർശം. സ്വയം മറന്ന് അവൻ നൽകുന്ന അനുഭൂതിയുടെ ചിറകിൽ പറന്നുയരുന്ന പെൺകൊടി. ഇഷ്ടായോ നാച്ചൂട്ടി? മുഖത്തേക്ക് വന്നു പതിക്കുന്ന അവൻ്റെ ശ്വാസക്കാറ്റ്. അവളൊന്ന് വിറച്ചു. ആ വിറയ്ക്കുന്ന ചെഞ്ചുണ്ടിൽ അധരങ്ങൾ ചേർക്കാൻ കൊതിച്ച നിമിഷം കൂമ്പി അടഞ്ഞ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തല താഴ്ത്തി.